മോഹൻലാലിന്റെ സിനിമകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഒരുപിടി റീ റിലീസ് ചിത്രങ്ങൾ എത്തുകയാണ്. അതും മോഹൻലാലിന്റെ ആരാധകരുടെ ഫേവറേറ്റ് ചിത്രങ്ങളാണ് എത്തുന്നത്. അതിൽ തന്നെ ഒരു വ്യത്യസ്ത ചിത്രമാണ് ദേവദൂതൻ. അതിനപ്പുറം ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാത്തിരിക്കുന്നത് മണിച്ചിത്രത്താഴ് എന്ന ചിത്രത്തിനായിരിക്കും. ആ ചിത്രത്തിന്റെ റീ റിലീസിന് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഹാഷ്ടാഗുകൾ വലിയ രീതിയിൽ വൈറലാകുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രേക്ഷകർ ഒരേപോലെ സ്വീകരിക്കുകയും ചെയ്തു എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന ചില കാര്യങ്ങൾ. ഇന്നും കാലാനുവർത്തിയായി നിൽക്കുന്ന ഒരുപാട് സിനിമകൾ മലയാളത്തിലുണ്ട്. അക്കൂട്ടത്തിൽ ക്ലാസിക് സിനിമകളിൽ ഒന്നാണ് മണിച്ചിത്രത്താഴ്. ഫാസിലിന്റെ സംവിധാനത്തിൽ സുരേഷ് ഗോപി, മോഹൻലാൽ, ശോഭന എന്നിവർ പ്രധാന വേഷത്തിൽ എത്തിയ ചിത്രം വീണ്ടും തിയേറ്ററുകളിൽ എത്താൻ ഒരുങ്ങുകയാണെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ റീ റിലീസ് ഡേറ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവരികയാണ്. പുത്തൻ സാങ്കേതിക മികവിൽ ഓഗസ്റ്റ് ഒന്നിന് ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് South India box office report ചെയ്യുന്നത്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക വിവരങ്ങൾ ഒന്നും തന്നെ വന്നിട്ടില്ല. റിപ്പോർട്ടുകൾ അനുസരിച്ചാണെങ്കിൽ വലിയൊരു മാസ് റീ റിലീസ് ആകും മണിച്ചിത്രത്താഴിന് ഓഗസ്റ്റിൽ ലഭിക്കാൻ പോകുന്നത്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പന്ത്രണ്ടിന് റിലീസ് ചെയ്യുമെന്ന് വാർത്തകൾ വന്നിരുന്നു. ഫോർ കെ അറ്റ്മോസ്റ്റിലാണ് മണിച്ചിത്രത്താഴ് വീണ്ടും തിയേറ്ററുകളിൽ എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഫാസിലിന്റെ സംവിധാനത്തിലായിരുന്നു മണിച്ചിത്രത്താഴ് റിലീസ് ചെയ്തത്. Mohanlal, Suresh Gopi, Thilakan Nedumudi Venu, Innocent Sudheesh, K P S C Lalitha തുടങ്ങിയവർ കസറിയപ്പോൾ ഗംഗ, നാഗവല്ലി എന്നീ കഥാപാത്രങ്ങളായി എത്തി ശോഭന പ്രകടനത്തിൽ അമ്പരപ്പിച്ചിരുന്നു. മലയാളത്തിലെ വൻ ഹിറ്റിന് പിന്നാലെ മണിച്ചിത്രത്താഴ് ഇതര ഭാഷകളിലും റീമേക്ക് ചെയ്തിരുന്നു. അതേസമയം മോഹൻലാലിന്റെ മറ്റൊരു സിനിമയും റീ റിലീസിന് ഒരുങ്ങുകയാണ്. ദേവദൂതനാണ് ആ ചിത്രം. സിബി മലയിൽ സംവിധാനം ചെയ്ത് ചിത്രം ഉടൻ തിയേറ്ററുകളിൽ എത്തും. നേരത്തെ ഭദ്രന്റെ സംവിധാനത്തിൽ റിലീസ് ചെയ്ത വൻ ഹിറ്റായി മാറിയ സ്ഫടികവും റീ റിലീസ് ചെയ്തിരുന്നു. അതൊരു ഹിറ്റായി മാറുകയും ചെയ്തു എന്നതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ റീ റിലീസുകൾ ഓരോന്നോരോന്നായി പുറത്തു വരുന്നത്. ഏറ്റവും ആദ്യം നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നത് മോഹൻലാലിന്റെ ദേവദൂതൻ എന്ന ചിത്രം തന്നെയാണ്. ഈ ചിത്രത്തിന്റെ ചില സർപ്രൈസുകൾ പങ്കുവച്ചുകൊണ്ടാണ് ഇന്ന് അണിയറ പ്രവർത്തകർ എത്തിയത്. ദേവദൂതന്റെ റീ റിലീസിന്റെ ഒഫീഷ്യൽ ട്രെയിലർ ലോഞ്ച് ഇന്ന് നടക്കും. അതിനൊപ്പം തന്നെ ഒരു പ്രസ് മീറ്റും ഉണ്ടാകും ഗോകുലം പാർക്കിൽ. നാല് പി എമ്മിനാണ് ഇങ്ങനെയൊരു ചടങ്ങ് നടക്കാൻ പോകുന്നത്. ഇതിൽ സ്പെഷ്യൽ അതിഥിയായി എത്തുന്നത് സാക്ഷാൽ മോഹൻലാൽ തന്നെയാണ് എന്നതാണ് അതിശയിപ്പിക്കുന്ന ചില കാര്യങ്ങൾ. ഒരു റീ റിലീസിന് വേണ്ടി വീണ്ടും മോഹൻലാൽ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുകയാണ്. മോഹൻലാലും സിബി മലയിലും രഘുനാഥ് പലേരിയുമാണ് അറ്റൻഡ് ചെയ്യുന്നത്. കൂടാതെ മറ്റ് അണിയറ പ്രവർത്തകരും. ഒരു ഫ്ലോപ്പായ ചിത്രം വീണ്ടും റീ റിലീസ് ആകുമ്പോൾ പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കുന്നു, അത് കാണാൻ തന്നെ വലിയൊരു കൗതുകമാണ് പ്രേക്ഷകർക്കും അണിയറ പ്രവർത്തകർക്കും ഒക്കെ. ആ പരാജയ ചിത്രം അവർക്ക് വലിയൊരു ആഘാതമുണ്ടാക്കിയ കാര്യങ്ങളൊക്കെ അവർ നേരത്തെ പറഞ്ഞിരുന്നു. ഇരുപത്തിനാല് വർഷം മുമ്പുള്ള ഒരു ഊഞ്ഞാലാട്ടമായിരുന്നു എനിക്ക് ദേവദൂതൻ എന്നായിരുന്നു രഘുനാഥ് പലേരി പറഞ്ഞത്. ദേവദൂതൻ പിറക്കുമ്പോൾ സംഭാഷണ മധ്യേ എപ്പോഴോ ഒരിക്കൽ കഥ കേട്ട് ആകൃഷ്ടനായി ദേവദൂതനിലെ വിശാൽ കൃഷ്ണമൂർത്തിയാവാൻ ശ്രീ മോഹൻലാൽ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. ആ കഥാപാത്രമായി സദയം നിറഞ്ഞാടിയ ലാൽ, ഒപ്പം മറ്റുള്ളവരും. ഏതൊരു സിനിമാ കലാരൂപം നെയ്തെടുക്കാനും അതിനാവശ്യമുള്ള സാമ്പത്തികം കൂടിയേ തീരൂ. അതാവട്ടെ അത് കാണാൻ തിരശ്ശീലകൾക്ക് ചുറ്റും ഒത്തുകൂടുന്ന ആസ്വാദക വൃന്ദങ്ങളിൽ നിന്നും തന്നെയാണ് തിരിച്ചു കിട്ടേണ്ടതും. എല്ലാ സിനിമകൾക്കും ആ മഹാഭാഗ്യം ഉണ്ടെന്ന് വരില്ല. അത് ആസ്വാദക വൃന്ദങ്ങളുടെയോ ശില്പികളുടെയോ ദൈവങ്ങളുടെയോ പിഴയല്ല. പിന്നെ അങ്ങനെ അത് സംഭവിക്കുന്നു എന്നൊരു ഗണിതജ്ഞനും പറയാനും സാധിക്കില്ല. എന്നാലും പലരും അത് ഗണിച്ചു പറയും. സത്യത്തിൽ അതൊന്നുമായിരിക്കില്ല അതിന്റെ ശരി. ശരിയായി ഒരു കാര്യമേ ഉള്ളൂ, എന്തു സംഭവിച്ചാലും കുലുങ്ങാതിരിക്കുക, കാലത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കുക. അന്ന് നിർമ്മാതാവ് ശ്രീ സിയാദ് കോക്കർ മുടക്കമുതൽ തിരിച്ചു കിട്ടാൻ വിഷമിച്ച് വിറച്ചു നിന്ന സമയത്തും അദ്ദേഹം പിടിച്ചു നിന്ന രീതി എന്നെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. കാലം കഴിയവേ ദേവദൂതന്റെ ഇഷ്ടത്തെക്കുറിച്ച് പലരും പറയുന്നത് കേട്ടും എഴുതിയത് വായിച്ചും അതേ ഇഷ്ടം മനസ്സിൽ സൂക്ഷിക്കുന്ന അദ്ദേഹം വീണ്ടും ഇതാ അതെടുത്ത് ഒന്ന് തുടച്ചു മുറിക്കാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. ഒപ്പം കൂടെ നിൽക്കുന്ന സിബിയും. കൂടുതൽ പറയുന്നില്ല. ശ്രീ വിദ്യാസാഗറിന്റെ സാഗര സംഗീത സാന്ദ്ര തിരമാലകളിൽ ആടിയുലഞ്ഞും ഫോർ കെ റെസൊല്യൂഷനിൽ അറ്റ്മോസ്റ്റ് ശബ്ദ പ്രസരണത്തിൽ വിശാൽ കൃഷ്ണമൂർത്തിയെയും അലീനയെയും ഒപ്പമുള്ളവരെയും കാണാൻ ആഗ്രഹിക്കുന്നവർ തിയേറ്ററിലേക്ക് വരാൻ മറക്കരുത്. സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു സർവ്വ ജനറേഷനുകളെയും.